ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നാണ് നമ്മുടെ കുഞ്ഞുപാറിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞങ്ങളെന്തായാലും ഡെക്കറേഷൻ ചെയ്യാൻ ഒരുങ്ങി. അപ്പോൾ എന്തിനാണെന്നറിയില്ല, അവളും രാവിലെ എഴുന്നേറ്റ് പൊങ്ങി വന്നിട്ടുണ്ട്. ചങ്ങര നല്ല അടിപൊളി ഉറക്കത്തിലാണ്. ചങ്ങര അർദ്ധരാത്രിയായി ഗൈസ് കിടന്നുറങ്ങിയപ്പോൾ. പിന്നെ ഇതെല്ലാം കൊണ്ട് ഞാനിങ്ങനെ ബ്ലിങ്കസിയാന്ന് നിൽക്കുകയാണ്. കാരണം എങ്ങനെ എവിടെ എങ്ങനെ തുടങ്ങണം, ഒരു തീമൊന്നും എന്റെ മനസ്സിലില്ല. എവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം കർട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു ഒരു മന്ദത ഉണ്ടായിരുന്നു അവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇതെല്ലാം കൂടെ തൂക്കിയപ്പോൾ കുഴപ്പമില്ലാണ്ട് വന്നു. പിന്നെ കുഞ്ഞിപ്പാറും അതുകൂട്ടനും കൂടി ഇങ്ങനെ രാവിലെ പൊങ്ങിയിരിപ്പുണ്ടായിരുന്നു. അമ്മ രാവിലെ ഇഡലിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ, രാവിലത്തെ ഭക്ഷണം കഴിക്കാനുള്ളത്. പിന്നെ എല്ലാവരും വന്ന് തുടങ്ങി ഗൈസ്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ വീട്ടിൽ ബഹളമായി. കാരണം ഏട്ടന്റെ ഫാമിലി എല്ലാവരും നേരത്തെ തന്നെ ഇറങ്ങി ഇങ്ങോട്ട് ഭയങ്കര ലോങ് ആണെന്ന് വിചാരിച്ച് ആരും ഇന്നവരെ എന്റെ വീട്ടിൽ വന്നിട്ടില്ല. ഒരു വീട് കാണുന്ന ചടങ്ങ് പോലെ എല്ലാവരും കൂടെ വണ്ടി പിടിച്ച് വന്നതാണ്. പക്ഷേ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും നേരത്തെ വരുമെന്ന്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി, ഡെക്കറേഷൻ ചെയ്യാൻ ടൈമൊന്നും കിട്ടിയില്ല. പിന്നെ മാമനും പിള്ളേരും എല്ലാവരും ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് തന്നു. പിന്നെ കുഞ്ഞുപാറ കേക്ക് കട്ടിങ് ആണ് ഗൈസ്. സോ ആദ്യമായിട്ട് കുഞ്ഞുപാറിന് കേക്ക് കട്ട് ചെയ്ത് അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നല്ല രസമല്ലേ കാണാനായിട്ട്. കേക്ക് അവളും ഒരേപോലെ രണ്ടുപേരും ഇരുന്നു. ഒരു കുഞ്ഞു കേക്കിന് കൈ കാലും മുളച്ച പോലെ. പിന്നെ ചങ്കുട്ടീനെ ഈ ഒരു വീഡിയോയിൽ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ കേട്ടോ. ആൾ പിന്നെ കളിക്കാൻ ഫുൾ ബിസി ആയിരുന്നു. അപ്പോൾ കുഞ്ഞുപാറിന് എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. ചങ്കുട്ടി ചേട്ടായിയും കൊടുത്തു. അപ്പോൾ അവൾക്ക് കുറച്ചൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ മത്തായി തുടങ്ങി കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവളുടെ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ ഏട്ടന്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്, വിളിച്ചവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്തു. പിന്നെ ഏട്ടനും ഞാനും ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കേക്ക് എടുത്തിട്ട് മോന്തയ്ക്ക് തേക്കൽ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് പേരുടെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. സ്റ്റോറേജ് ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് അതെല്ലാം അങ്ങ് മിസ്സായി ഗൈസ്. പിന്നെ ഏട്ടനെ മാത്രമേ കിട്ടിയുള്ളൂ കേക്കിൽ പൊതിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, അവിടെ കണ്ടോ ഓരോരുത്തർ കുളിച്ചിട്ട് നിൽക്കുന്നു, ബാക്കി എല്ലാവരും കുളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിയായിരുന്നു. പിന്നെ നമ്മൾ കേക്ക് കട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പാവം കുഞ്ഞുളപ്പി വന്നത്. ഇച്ചിരി ലേറ്റായി പോയി. അപ്പോൾ അപ്പി വന്നിട്ട് അവൾക്ക് മോതിരമാണ് കേട്ടോ ഇട്ടത്. അപ്പം അത് ഇവിടെ പുറകെ ഇരുന്നിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബഹളമൊക്കെ ആയതുകൊണ്ട് അവൾ ഒന്ന് റിലാക്സ് ചെയ്ത് ഉറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാലും ഭയങ്കര ബഹളമായിരുന്നു ആൾ. പിന്നെ ഇതാണ് നമ്മുടെ അമ്മായിമാർ. കണ്ണാടി വെച്ചേക്കുന്ന സിന്ധുമ്മായി, ഫ്രണ്ടിൽ ഇരിക്കുന്ന സരിതാമ്മായി. സിന്ധുമ്മായി ഞങ്ങൾ ഇമ്മ കളിയാക്കായിരുന്നു കേട്ടോ, കണ്ണാടി വെച്ചിട്ട് എയറിൽ കയറുമെന്നൊക്കെ പറഞ്ഞിട്ട് പാവം അപ്പം തന്നെ ഊരി. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല, എന്നാലും ഊരി. ഓക്കെ, അപ്പോൾ അവർ വന്നിട്ട് വന്നപ്പോൾ തൊട്ട് എന്നോട് പറയടി ഗിഫ്റ്റ് പൊട്ടിക്കാൻ പൊട്ടിക്കാൻ, കാരണം നമ്മുടെ സന്തോഷം അവർക്ക് കാണണ്ടേ, അവർ കൊണ്ടുവന്നൊരു ഗിഫ്റ്റ്. അപ്പോൾ എല്ലാവരും എന്നെ ഇതുപോലെ കാണിച്ചു, എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ തുറന്ന് കാണിച്ചു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് കൃത്തിക്കൊക്കെ പൊളിച്ച് വന്നതാണ്. ഞാൻ പറഞ്ഞു സാരമില്ലമ്മായി, ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുത്തോളാം, അല്ല വീഡിയോ എടുത്തോളാം, പൊളിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഒരേപോലത്തെ ഡ്രസ്സ് കൊണ്ടുവന്ന് പറഞ്ഞാൽ അമ്മയും മോളും തമ്മിൽ അടിയായി. രാഖി മോളും രാഖി മോളുടെ അമ്മയും കൂടെ ഒരേപോലത്തെ ഡ്രസ്സാണ് കൊണ്ടുവന്നത്. അങ്ങനെ അവരെന്താണ് ഈ ചെയ്യുന്നത് നോക്കി പാവം കുഞ്ഞിപ്പാറും ഇരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചോദിക്കാണ്ട് ഈ കണ്ട രണ്ടും ഒരേപോലെ താഴെ ഇരിക്കുന്നതും കയ്യിലിരിക്കുന്നതൊക്കെ സെയിം സെയിം ഉടുപ്പാണെന്നും പറഞ്ഞിട്ട് അവർ തമ്മിൽ എന്തോ ഒരു കശപിശയായിരുന്നു കേട്ടോ. കശപിശ എന്ന് വെച്ചാൽ സീരിയസ് അല്ല, കോമഡി ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് രാഖി മോള് കേട്ടോ. രാഖി മോള് രാഖി ചേച്ചി കേട്ടോ. ഞങ്ങളങ്ങനെ വിളിച്ച് വിളിച്ച് അതൊരു ഫ്ലുവൻ്റ് ആയിപ്പോയി. പിന്നെ വെച്ചാൽ കുഞ്ഞിപ്പാറിന് ഭയങ്കര ബഹളമായിരുന്നു. കാരണം എല്ലാവരും ഇങ്ങനെ ഒച്ച വെക്കും, എല്ലാവരും ഒന്നിച്ച് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര പേടിയൊക്കെയാണ്. ആളങ്ങനെ എല്ലാവരും ഒന്നും അങ്ങനെ വലിയ ഒരു വലിയ ഫംഗ്ഷൻസിനോ അങ്ങനെ ഒന്നും പോയിട്ടില്ല ആളിതുവരെ. അവളുടെ ഫംഗ്ഷനാണ് അവൾ ഇത്രയും ഗ്രാൻഡായിട്ട് കൂടുന്നത്. പിന്നെ എല്ലാവരും വിളിച്ച് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ കുട്ടീസിനും പിന്നെ കുറച്ച് കുറച്ച് മുതിർന്ന ആൾക്കാരും കയറി കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് പന്തിയിൽ. കാരണം അവർക്കൊക്കെ പെട്ടെന്ന് വിശക്കൂല. അപ്പോൾ ഫുഡൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ വന്ന് നല്ല ഫുഡായിരുന്നു. റിവ്യൂ പറയാൻ മാത്രം ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് നമുക്ക് പിന്നെ ഞാൻ റിവ്യൂസൊക്കെ പറഞ്ഞുതരാം. അപ്പം ചങ്കുട്ടിയുടെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ അടുത്തുണ്ടായിരുന്നു. അവരും വന്നു. എല്ലാവരും സന്തോഷമായിട്ട് ഫുഡൊക്കെ കഴിച്ചു, അടിച്ച് പൊളിച്ചു. അങ്ങനെ എല്ലാവരും പോകാൻ വേണ്ടി ഇറങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഏട്ടൻ്റെ ഫാമിലിയായിട്ടൊരു ഗെറ്റ് ടുഗദർ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് വന്നു. അപ്പോൾ എല്ലാവരും സത്യം പറഞ്ഞാൽ എങ്ങനെ ഒരുങ്ങി വന്ന ആൾക്കാരാണെന്നറിയോ, കൈസ് കേക്ക് മോന്തയ്ക്ക് തേച്ച് കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എല്ലാവരും വെളുത്തിട്ടുണ്ട്. പിന്നെ രാഖിമോളൊരു പണി കാണിച്ചു, അമ്മായിയുടെ പേഴ്സ് എടുത്ത് വെച്ചു. കോട്ടയത്താണ് അമ്മായിക്ക് തിരിച്ച് വന്ന് പേഴ്സ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കളച്ചിട്ട് കാണുമ്പോൾ എനിക്ക് മനസ്സിലായി അത് അതിനകത്തുണ്ട്. രാഖിമോള് പറയാണ് പേഴ്സില്ലെങ്കിലും പോകാൻ പോകാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മായിക്ക് ടെൻഷനാണ്, തിരിച്ച് വരാൻ വഴി അറിഞ്ഞുകൂടല്ലോ, എല്ലാവരും വണ്ടി പിടിച്ചുകൊണ്ട് വന്നോണ്ടല്ലേ. അപ്പോൾ എല്ലാവരും എന്തായാലും കൊള്ളാമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഈ മഞ്ഞിട്ടാണ് നമ്മുടെ അളിയൻ, രാഖിമോളുടെ ഹസ്ബൻഡാണ്. വണ്ടി അളിയൻ്റെ കയ്യിലാണ്. അളിയൻ എനിക്ക് കറക്റ്റായിട്ട് നമ്മുടെ താക്കോലൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് ഭദ്രമായിട്ട്. പിന്നെ കുഞ്ഞിപ്പാറു രാത്രി കുറേ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ചങ്കുട്ടിനെ ഇവിടെ എങ്ങും കാണുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ സിന്ധുമാമിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും അങ്ങനെ നമ്മൾ സേഫായിട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ ഗൈസ് അങ്ങനെ ദേ ഇപ്പം നമുക്ക് ചങ്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അവ ഭയങ്കര എന്താ കളിയോ അവനെ എന്താണ് അഴിച്ചു വിട്ട പോലെ ഭയങ്കര ഒരു ഫ്രീഡം കിട്ടിയ ഒരു മട്ടായിരുന്നു ഇന്നലെ അല്ലേ. അതി ആരും പുറകെ നടന്നില്ല, ആരും വിളിച്ചില്ല. അല്ലാത്തപ്പോൾ നൂറ് തവണ ഞാനും അമ്മയും കൂടെ ഇവിടെ കിടന്ന് വിളിക്കണതാണ്. അപ്പോൾ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റും കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കറക്റ്റ് കുഴപ്പമില്ല, എല്ലാവർക്കും മാനേജ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. കാരണം ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, കാരണം അത്ര ലോങ്ങിൽ നിന്ന് ആൾക്കാരെല്ലാവരും വരുമെന്ന്. പക്ഷേ ഏട്ടൻ്റെ ഫാമിലിയിൽ നിന്ന് എല്ലാവരെയും ഞാൻ പ്രതീക്ഷിച്ച് വിളിച്ചവരെ എല്ലാവരെയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ എല്ലാവരും വന്നു, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇത്രയും ദൂരെ ആയതുകൊണ്ട് ആർക്കും ആർക്കും എൻ്റെ വീട് അറിയില്ല. പിന്നെ ആരും വന്നിട്ടില്ല ഇന്നേ വരെ. അപ്പോൾ അവരൊരു വീട് കാണാൻ ചടങ്ങ് പോലെ എല്ലാവരും നേരത്തെ വന്നതാണ്. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ എൻ്റെ വീട്ടിലാരൊന്നും വന്നിട്ടില്ല. നമ്മൾ റിസപ്ഷൻ എല്ലാം ഹാളിലായിരുന്നു, അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വരാനുള്ളൊരു ടൈമൊന്നും ഗ്യാപ്പൊന്നും അവർക്ക് കിട്ടിയില്ലായിരുന്നു അന്ന്. പിന്നെ ചങ്കുട്ടിയുടെ ഇരുപത്തെട്ട് നമ്മുടെ ഇവിടെ വെച്ചായിരുന്നില്ല, ചങ്കുട്ടിയുടേത് എൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ. അപ്പോൾ ഏട്ടൻ്റെ വീട് അടുത്താണത്. അപ്പോൾ അവർ അവിടോട്ടാണ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആർക്കും ആർക്കും ഒന്നും എൻ്റെ വീടറിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടെ ഇങ്ങനെ അങ്ങ് പോന്നു. അപ്പോൾ എന്തുവായാലും അവർ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിപ്പോയി. അതിപ്പോൾ എൻ്റെ അച്ഛനമ്മയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഒത്തിരി സന്തോഷം തോന്നി, ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. എല്ലാവരും ഒരു ഒന്ന് ഒന്നും കൂടെ കാണാൻ പറ്റി, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണാൻ പറ്റിയതല്ലോ. കാരണം നമ്മളിങ്ങനെ ആയതുകൊണ്ട് എല്ലാ ഫംഗ്ഷനൊന്നും അവിടെ അങ്ങനെ പോവാറൊന്നുമില്ല. അപ്പം എന്നാലും നമ്മൾ വിളിച്ചപ്പോൾ എല്ലാവരും വന്നുല്ലോ. അപ്പം പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ഫുഡ് ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിച്ചു നോക്കിയിട്ട് റിവ്യൂ പറയാൻ മാത്രം എനിക്ക് പറ്റിയില്ല. കാരണം അത്രയും ബിസി ആയിപ്പോയി. ഞാനൊരു നൈറ്റും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ നെയ്ബേഴ്സ് കുറച്ച് ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട് പിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരെയും മാനേജൊക്കെ ചെയ്തു. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സ് അവരെല്ലാം പോയപ്പോൾ തന്നെ പത്ത് പതിനൊന്ന് മണിയോളമൊക്കെ ആയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു. പിന്നെ ചങ്കുട്ടിയുടെ അത്രയും പോയില്ലെങ്കിൽ പോലും നമ്മൾ എന്താ ഇപ്പോൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് അത്രയും നമ്മളൊരു ലിമിറ്റൊക്കെ ഇട്ടാണ് എന്താ ഫങ്ഷൻ ആഘോഷിച്ചത്. എന്നാൽ പോലും നമ്മൾ വിചാരിച്ചതിൽ നിന്ന് ഒത്തിരി മുകളിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കോട്ടയത്തായതുകൊണ്ടാണ് ഇത്രയും വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ അവർ വന്ന കുറേ ആൾക്കാരുണ്ടെന്ന് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് വെച്ചാൽ എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും മിക്കവർക്കും ഹോസ്പിറ്റലൈസ്ഡ് ആണ് കുട്ടികൾ, പിന്നെ പനി ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പം അതുകൊണ്ടാരും വരാഞ്ഞത്. പക്ഷേ അപ്പി അപ്പിയുടെയും ഗോമാമൻ്റെയും കയ്യിൽ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മറ്റപ്പിമാരെല്ലാം. അപ്പിമാരെന്ന് പറയുന്നത് നമ്മൾ അപ്പച്ചി കേട്ടോ, ആലപ്പുഴ സ്ലാങ്ങിൽ അങ്ങനെയാണ് പറയുക. ഉറക്കം പിന്നെ ഉറങ്ങും കുട്ടി പോയി. പിന്നെ പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കേക്ക് ഗൈസ് അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോം മെയ്ഡ് കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അടുത്തുള്ള ചേച്ചി തന്നെയാണ്, ഗാഗി എന്ന് പറയും. അപ്പം ചേച്ചിയാണ് നമുക്ക് കേക്ക് സെറ്റ് ചെയ്ത് തന്നത്. ചങ്കുട്ടിയുടെ തേർഡ് ബർത്ത്ഡേക്കാണ് ഞാൻ ആ കേക്ക് ഫസ്റ്റ് ടൈം തിന്നുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു പക്കാ ഒരു ഹോം മെയ്ഡാണ് നമുക്ക് കഴിക്കുമ്പോൾ തോന്നാൻ പറ്റും. പിന്നെ ആവശ്യത്തിൽ അധികം ഫില്ലിങ്സ് നിറച്ച് നിറയെ ചോക്കോ ചിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് ചോക്ലേറ്റ് കേക്കാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചേച്ചി അതുപോലെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് അഫോർഡബിൾ പ്രൈസിൽ. അപ്പോൾ ചേച്ചി എവിടെയാണെങ്കിലും നമുക്കിങ്ങനെ വണ്ടിയിൽ കയറ്റി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്ക് കേക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അടിപൊളി കേക്കാണ്, സൂപ്പർ. നമ്മൾ പറയുന്ന ഏത് ഡിസൈൻ ആണെങ്കിലും ചേച്ചി ഇത് പക്കായിട്ട് ചെയ്തു തരും. നമുക്ക് നല്ല അഫോർഡബിൾ, നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി തന്നെ നമുക്ക് ചെയ്തു തരുന്ന അത്രയും നല്ലൊരു കമ്പനിയുള്ളൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്പേഴ്സ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ബോക്സിൽ കൊടുത്തേക്കാം. ഓർഡറിനുള്ള ആൾക്കാരുണ്ട് എങ്കിൽ ചേച്ചീനെ കോൺടാക്റ്റ് ചെയ്യുക. എക്സ്പെക്ട് ചെയ്ത ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ചേച്ചി അതുപോലെ ചെയ്തിട്ട് നമുക്ക് ഞാൻ സത്യം പറഞ്ഞാൽ അത്രയും പക്ക ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സെയിം കേക്ക് തന്നെയായിരുന്നു. ഞാൻ ഇവിടെ വേണമെങ്കിൽ കൊടുത്തേക്കാം. ഞാൻ കൊടുത്തിട്ടുള്ള കേക്കും നമുക്ക് കിട്ടിയിട്ടുള്ള കേക്കിൻ്റെ പിക്സ് അടിപൊളി ടേസ്റ്റും ആണ്. അപ്പം നല്ലൊരു എന്താ ഒരു കെമിക്കൽ ഫ്രീ പോലെ നമുക്ക് ചില ഹോം മെയ്ഡ് ആകുമ്പോൾ അത്രയും സേഫ് ആയിരിക്കും. നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും എത്ര വേണമെങ്കിലും കൊടുക്കുകയും ചെയ്യാം. അപ്പോഴത്തേക്ക് സൂപ്പറായിരുന്നു എന്തായാലും. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ ഫുഡ് ഫുഡ് നല്ല ടേസ്റ്റി ആയിരുന്നു. അത്യാവശ്യം നമുക്കൊരു പറഞ്ഞിട്ടുള്ളവരിൽ നിന്ന് ഒരു പത്ത് പേർക്ക് എക്സ്ട്രാ കഴിക്കാനുള്ള ഒരു ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പം ബർത്ത്ഡേ കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് നമുക്കത് കഴിക്കാൻ നല്ലപോലെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ഹാപ്പി ആയിട്ട് നമ്മുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പം നമ്മുടെ ഫുഡിൻ്റെ ആൾക്കാരുടെ ഞാൻ ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. വേണ്ടവർ ഫുഡ് ഓർഡർ ചെയ്യുക. നമുക്ക് എവിടെ വേണമെങ്കിലും അവർ ഇത്രയും ലോങ് ആണെങ്കിലും അവർ വെച്ച് അവർ വലിയ വലിയ ഓർഡേഴ്സ് പിടിക്കുന്ന ചേട്ടന്മാരാണ്. നമ്മൾ പറഞ്ഞിട്ട് നമ്മുടെ ഈ കുഞ്ഞ് ഫംഗ്ഷനും കുഞ്ഞ് ഓർഡർ എടുത്തിട്ട് കറക്റ്റ് ടൈമിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും അവർ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇങ്ങോട്ടേക്ക് എത്തിച്ചു തന്നു. അപ്പോൾ വെളിനാടാണ് കേട്ടോ അവരുടെ സ്ഥലം. അപ്പം അവിടെ നിന്ന് എവിടെ വേണമെങ്കിലും ആക്കിത്തരും. വെളിനാടെന്ന് വെച്ചാൽ ആലപ്പുഴ ഡിസ്ട്രിക്ട് കിടങ്ങറ ആ ഒരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് വഴിയാണ് നമ്മളത് ആ ചേട്ടൻ്റെ ഇത് ബുക്ക് ചെയ്തത്. അപ്പം ഏട്ടൻ്റെ പേര് ശ്യാംകുമാർ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. കുഞ്ഞിപ്പാറ നല്ല ഉറക്കത്തിലാണ്. അപ്പം എന്താ പറയുക, ആ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങളും കാര്യങ്ങളും ബർത്ത്ഡേ ഫംഗ്ഷനും. പിന്നെ ഇനിയും ഗിഫ്റ്റിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നുണ്ടാവും. അപ്പോൾ ഇത് ചങ്കുട്ടീനെയും ഉറക്കണം. അപ്പോൾ ചങ്കുട്ടീനെ പിന്നെ സ്കൂളിലൊക്കെ വിട്ട് തുടങ്ങണം. ചങ്കുട്ടി പോയിട്ടുണ്ടായിരുന്നില്ല, പനി, പിന്നെ ഇവിടെ താടിക്കത്തെ നീര്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാരണം കുറേ ദിവസമായി അല്ലേ ചങ്കുട്ടി? എത്ര ദിവസമായി? ഓൾമോസ്റ്റ് ഒരു മാസം ആവാറായി ചങ്കുട്ടി സ്കൂളിൽ മര്യാദയ്ക്ക് പോയിട്ട്. കുറച്ച് ദിവസം പോകും.
ഞാൻ യൂണിഫോം
ആ യൂണിഫോം ഒന്നും ഇടത്തുള്ളൂ. ഞങ്ങോട്ടേക്ക് യൂണിഫോം ഇഷ്ടമേ അല്ല ഇടാനായിട്ട്. അവൻ എപ്പോഴും കളർ ഇട്ടുകൊണ്ട് പോകണം. കളർ ഇട്ടുകൊണ്ട് പോയപ്പോൾ യൂണിഫോം ഇടാനായിട്ട് പോരാ. എനിവേസ്, നമുക്കിപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ.